ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിൻ്റെ സമ്മാനം മുൻകൂട്ടി നൽകുകയാണ്. പ്രത്യേകിച്ച് സമ്മാനമായി നൽകുന്നത് ലിയോ പാപ്പ തൻ്റെ ആദ്യ അപസ്തോലിക സന്ദർശനം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ മടങ്ങുമ്പോൾ പത്രലേഖകരുടെ ചോദ്യത്തിനുത്തരമായി തൻ്റെ ജീവിതത്തെ നയിക്കുന്ന ഒരു ആത്മീയ രീതിയെക്കുറിച്ച്, നയിക്കപ്പെടലിനെക്കുറിച്ച് ബ്രദർ ലോറൻസ് എഴുതിയ ഒരു പുസ്തകം അദ്ദേഹത്തിൻ്റെ ജീവിത രീതി ലോകത്തെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ആ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. ഈ പുസ്തകം ദൈവ സാന്നിധ്യ പരിശീലനം, അതിമനോഹരമായ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സോഫിയ ബുക്സാണ്. അതിമനോഹരമാണ്. ഇത് ഒരു സമ്മാനമായി ദൈവത്തെ അനുഭവിക്കുവാൻ, ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിൻ്റെ അവസാന വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. ദൈവ സാന്നിധ്യ പരിശീലനത്തിലൂടെ ദൈവവും നമ്മുടെ ആത്മാവും സംയോജിക്കപ്പെടുമ്പോൾ അത് നമ്മിൽ ദൈവിക ശക്തി പ്രകടമാക്കും. അഗ്നി പോലെ ആത്മാവ് ജ്വലിക്കും. വിവരിക്കാനാവാത്ത വിധം മധുരതരവും ശാന്തി നിർഭരവുമാണ് ആ അവസ്ഥ. മറ്റൊരു പേജിലെ ഒരു കാര്യം കൂടെ വായിക്കാം. കൂടെ കൂടെ ദൈവവുമായി സംവദിക്കുന്നത് ഒരു ശീലമായി വളർത്തിയെടുക്കണം. ദൈവത്തെ ഒട്ടും മറക്കാതിരിക്കാൻ ശ്രമിക്കുക. രോഗങ്ങളിൽ, സഹനങ്ങളിൽ ദൈവത്തെ ആരാധിക്കുക. നിരന്തരം ദൈവത്തിന് സ്വയം അടിയറ വയ്ക്കുക. കഠിനമായ വേദനകളിൽ ഒരു കൊച്ചുകുട്ടി തൻ്റെ പിതാവിനോടെന്ന പോലെ വിനയത്തോടും സ്നേഹത്തോടും കൂടി ദൈവഹിതത്തിന് വഴങ്ങിക്കൊടുക്കാനും അവിടുത്തെ കൃപയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നിരന്തരം ദൈവത്തോടൊത്ത് നടക്കാൻ നമ്മെ സഹായിക്കുന്ന the practice of the presence of the Lord എന്നുള്ള ഇംഗ്ലീഷിലുള്ളവർക്ക് ഇംഗ്ലീഷിൽ അത് കണ്ടെത്തി വായിക്കാം. ഇത് നമ്മുടെ ഒരു സമ്മാനമായി ഞാനും നിങ്ങളുമെല്ലാം സ്വീകരിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ വിശ്വാസ ജീവിതം അതിമധുരതരമായി മാറും. നമ്മുടെ വിശ്വാസ ജീവിതം ഏറെ അനുഗ്രഹമായി മാറും, കൃപ നിറഞ്ഞതായി മാറും. അപ്പോൾ ഈ ക്രിസ്മസ് സമ്മാനം എല്ലാവരും സ്വന്തമാക്കണമേ. ആമേൻ.